Is that card?
ആ, ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ?
Because magic എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ട്രിക്കാണ്, അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം.
ആ ആ ആ ആ.
ഞാൻ പറയാറുന്നല്ല എനിക്ക് പ്രേതം വന്നു, ഈവിൾ വന്നു എന്നൊക്കെ.
ഉം, ഉം, ആ.
അപ്പൊ ഞാൻ എനിക്ക് ഇത്രയും OSCAR അവാർഡ് കിട്ടിയതും ഇത്രയും അവാർഡ് കിട്ടിയതും ആ പേര് അങ്ങനെ അങ്ങ് പോയി.
ഉം. പോയി.
ดรจีโจนะครับขึ้นมามอบรางวัลนะครับ ดรจีโจ right.
അപ്പൊ ഈ ഇരുപത്തഞ്ച് വർഷത്തിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ പരിപാടി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീട്ടിലായാലും എവിടെയായാലും നമുക്ക് പ്രാക്ടീസ് ചെയ്യും കണ്ടിന്യൂസ് ആയിട്ട്.
ഉം.
ഇപ്പം because നൈഫിന്റെ കാര്യങ്ങളല്ലേ, നമുക്ക് എപ്പോഴാണ് തെറ്റ് സംഭവിക്കുന്നത് അറിയത്തില്ല.
ഉം. നമ്മുടെ കൂടെ ഇന്നുള്ളത് മജീഷ്യനും മെന്റലിസ്റ്റും ആയിട്ടുള്ള ഡോക്ടർ ടിജോ വർഗീസ് ആണ്. ടിജോ നമസ്കാരം, സുഖായിരിക്കുന്നോ?
Thank you so much. സുഖമായിട്ടിരിക്കുന്നു.
ഇപ്പോ ഏഹ്, ഞാൻ ഈ ഇടയ്ക്കാണ് അറിഞ്ഞത്, അതായത് മാജിക്കിലെ ഒരു OSCAR എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു അവാർഡ് ടിജോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.
ഉം.
ഇതിനു മുമ്പ് മുതുകാട് സാറിനൊക്കെയാണ് ഇത് ലഭിച്ചിരിക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? അത്രയും വലിയൊരു അവാർഡ് ബാങ്കോക്കിൽ വെച്ച് മേടിക്കാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എനിക്ക് ആ ഇന്റർനാഷണൽ മെർലിൻ അവാർഡ് എന്ന് പറയുന്നത് വേൾഡ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ടോണി ആസിനിയാണ് ഈ അവാർഡ് എനിക്ക് തരുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പം നേരത്തെയും ഇപ്പൊ ചിത്ര പറഞ്ഞ പോലെ തന്നെ ബഹുമാനപ്പെട്ട ഗോപിനാഥ് മുതുകാട് സാറാണ് ആദ്യമേ ഈ international Merlin award, that is Oscar of magic എന്നറിയപ്പെടുന്ന ഒരു മെർലിൻ അവാർഡ് കരസ്ഥമാക്കുന്നത് ആദ്യമേ മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് സാറാണ്.
ഉം.
അത് കഴിഞ്ഞാണ് സാമ്രാജ് സാർ വരുന്നത്.
ഉം.
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കേരളത്തിൽ മൂന്നാമത്തെ ആളായിട്ടാണ് നമ്മൾ ഈ OSCAR അവാർഡ് നമ്മൾ ഇപ്പം വിൻ ചെയ്യുന്നത്.
ഉം.
ഇതിനകത്ത് കുറെ കാര്യങ്ങളുണ്ട്.
ഉം.
ഈ ബഹുമാനപ്പെട്ട ടോണി ആസിനി എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ മജീഷ്യൻ സൊസൈറ്റിയാണ്.
ഉം.
അദ്ദേഹമാണ് ഈ വലിയ ഒരു അവാർഡ് OSCAR ഓഫ് മാജിക് എന്ന് ഒരു അവാർഡ് തരുന്നത്. ഇതിനകത്ത് നമുക്ക് ഒത്തിരി ക്രൈറ്റീരിയ ഉണ്ട് ക്രൈറ്റീരിയ ഉണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇത്രയും അച്ചീവ്മെന്റ്സ് ചെയ്തിരിക്കണം, ഇത്രയും നമുക്ക് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം, നമ്മുടെ അച്ചീവ്മെന്റ്സ് പ്രൂവ് ചെയ്യണം.
ഉം. ഓ, ഓ.
അതല്ലാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമുക്ക് അവിടെ ബാങ്കോക്കിൽ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ആ.
ആയിരത്തി ഇരുന്നൂറ് മെജീഷ്യൻസോളം നമ്മൾ അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തായിരുന്നു.
ഉം.
അതിൽ നമുക്ക് ഒരു മികച്ച പ്രകടനം നടത്തിയിട്ടാണ് നമ്മൾ ഈ അവാർഡ് എനിക്ക് കിട്ടിയേക്കുന്നത്.
ഈ അത്രയും മജീഷ്യൻസ് ഉള്ള ഉണ്ടാവുക എന്ന് പറയുമ്പോഴേക്കും ആ കോമ്പറ്റീഷൻ ഭയങ്കര ടഫ് ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കണം.
Yes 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 yes
എന്തൊക്കെയായിരുന്നു ആ- ആ ഒരു കോമ്പറ്റീഷൻ ലെവലിൽ ഉണ്ടായിരുന്നത്?
അതിനകത്ത് എന്ന് പറയുന്നത് ഒത്തിരി ഇപ്പം ഈ നൈഫ് വെച്ചിട്ടുള്ള ഒരു പരിപാടി, പിന്നെ മെന്റലിസത്തിന്റെ കുറച്ച് പരിപാടിയുണ്ട്.
ആ. ആ.
അത് എനിക്ക് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു ബഹുമാനപ്പെട്ട ഒരു ഗുരുവാണ് എന്നെ പഠിപ്പിക്കുന്നതും കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പം അത് നിയർലി ഒരു ടു ഇയേഴ്സോളം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ക്ലിയർ ആയിട്ട് എനിക്ക് പഠിക്കുകയും മെന്റലിസവും കാര്യങ്ങളെല്ലാം.
ഉം.
അപ്പം അതുകൊണ്ടാണ് ആ പെർഫോമൻസ് ആണ് അവിടെ ചെയ്തത്.
ഉം, ഉം, ഉം.
അപ്പം അതിൻ്റെ റീസെൻ്റ് ആയിട്ട് ഒരു വീഡിയോ പോലും ക്ലിപ്പിംഗ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇറങ്ങിയിട്ടുണ്ട്. ഈ നൈഫ് വെച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പേടിയാവും. അതായത് ഇപ്പം ഏഹ്, അത്ര പ്രാക്ടീസ് ഉള്ള ആളാണ് അപ്പുറത്ത് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും
അത് കണ്ണ് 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 കെട്ടിക്കൊണ്ടുള്ള ഒരു പരിപാ- പരിപാടിയാണ്.
ആ.
Because ഞാൻ നാലര മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വേൾഡ് റെക്കോർഡ് ചെയ്ത ഒരാളും കൂടാണ്.
ഓക്കെ ആ ആ
പിന്നെ ഇപ്പം നൂറ്റി അമ്പത് വേൾഡും national and Asia all together നൂറ്റമ്പത് ലോക റെക്കോർഡുണ്ട്.
Asia ആ
അതറിയാമല്ലോ.
ആ ഞാൻ കണ്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ടിജോനെ കുറിച്ച് നോക്കിയപ്പോ കുറച്ചധികം കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ റെക്കോർഡ് ഹോൾഡർ ആണ് എന്നൊക്കെ അറിഞ്ഞത്. അപ്പൊ ഈ ഞാൻ നേരത്തെ ചോദിച്ചതെന്ന് വെച്ചാൽ അത്ര പ്രാക്ടീസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് ഏഹ് ഒരു ഒരു പേടിയാണ്.
ശരിയാ. അപ്പം
എത്ര നാളത്തെ പ്രാക്ടീസ് കൊണ്ടിട്ടാണ് ഈ നൈഫിന്റെ ആ ഒരു മാജിക് കാണിച്ചു തുടങ്ങിയത്?
നിയർലി ഞാനിപ്പോ ഈ ഫീൽഡിൽ വന്നിട്ട് പത്ത് ഇരുപത്തഞ്ച് വർഷമായി.
ആ.
അപ്പൊ ഈ ഇരുപത്തഞ്ച് വർഷത്തിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ പരിപാടി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീട്ടിലായാലും എവിടെയായാലും നമുക്ക് പ്രാക്ടീസ് ചെയ്യും കണ്ടിന്യൂസ് ആയിട്ട്.
ഉം. ഉം.
ഇപ്പം because നൈഫിന്റെ കാര്യങ്ങളല്ലേ, നമുക്ക് എപ്പോഴാണ് തെറ്റ് സംഭവിക്കുന്നത് അറിയത്തില്ല.
ഉം.
Because എല്ലാവർക്കും തെറ്റ് കുറ്റങ്ങൾ വരാം, പക്ഷെ നമ്മളത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് basically we are experience to that.
ഉം. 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 എങ്ങനെയാ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്? ബൈ പ്രൊഫഷൻ വേറെ എന്തെങ്കിലും ചെയ്തോണ്ടിരുന്ന ആളായിരുന്നോ? അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മെന്റലിസം മാജിക്കിലേക്ക് വന്നതാണ്?
See, actually ഞാൻ കൊച്ചിലെ തൊട്ടേ ഈ മാജിക് പഠിക്കുന്നുണ്ട്.
ഉം.
ഏഹ് ഞാൻ പൊതുവേ ബി ഇ ട്രിപ്പിൾ ഇ ആണ്, ഇലക്ട്രിക്കൽ ആൻഡ് Electronic engineering.
ഓ.
അത് കഴിഞ്ഞ് പിന്നെ കമ്പ്യൂട്ടർ സയൻസിൽ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്.
ഉം.
അതുകൊണ്ട് B S C computer science U ജിയിൽ പഠിച്ചു.
ഉം.
പിന്നെ എം എസ് സി പഠിച്ചു, എം സി എ പഠിച്ചു, എം ബി എ പഠിച്ചു.
ഉം. ആ ഓക്കെ.
പിന്നെ ഡോക്ടറേറ്റ് എടുത്തു.
ആ. ആ.
നിയർലി ഒരു പത്ത് ഡോക്ടറേറ്റോളം ഉണ്ട്.
ആ.
പിന്നെ that is doctorate എന്ന് പറയുന്നത് ഹോണററി ഡോക്ടറേറ്റാ.
ആ
അപ്പം ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ maximum number of honorary doctorate received by an individual, അതിപ്പോ എന്റെ പേരാണ് ഇപ്പൊ കിടക്കുന്നത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ.
oh oh okay. ആ. ആ ഹാ ഹാ ഹാ. ആ.
പിന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡർ ആണ്.
ആണ്. ആ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും റെക്കോർഡ്സ് എനിക്ക് വേണം എന്നുള്ളൊരു ചലഞ്ച് മനസ്സിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതെനിക്ക് ആ, കരസ്ഥാക്കണം എന്നുള്ളൊരു ഉറച്ചൊരു തീരുമാനത്തോടു കൂടി ഇറങ്ങി തിരിച്ചാണോ, അതോ ആ, അങ്ങനെ സംഭവിച്ചു പോയതാണോ?
സി, ആദ്യമേ ഞാൻ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എടുത്തപ്പം അത് ഞാൻ ഗ്രൂപ്പ് റെക്കോർഡാണ് എടുത്തത്.
ഉം. ആ.
അപ്പൊ ഗ്രൂപ്പ് റെക്കോർഡ് എടുത്ത് ഞാൻ ഏഹ്, എൻ്റെ ഫ്രണ്ട്സിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പം അവർക്ക് എന്താ പറയാ, അവർക്കൊരു ചീപ്പായിട്ടാണ് അവർ കരുതിയത്.
ഉം. ഉം.
Because ഈ ഗിന്നസ് ഗ്രൂപ്പ് റെക്കോർഡ് ആർക്ക് വേണേലും എടുക്കാമല്ലോ, അത് ശരിയാണ്.
ഉം. ഉം. ഗ്രൂപ്പായിട്ട്. ഉം.
ഗ്രൂപ്പായിട്ട് ആർക്ക് വേണേലും പോയി നിന്ന് ആർക്ക് വേണമെങ്കിലും ഒരു റെക്കോർഡ് ചെയ്ത് ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ഫ്രെയിം ചെയ്ത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡറാന്ന് പറയാം.
അതെ, ഇൻഡിവിജ്വൽ ആയിട്ട് വരുമ്പോ.
ഇൻഡിവിജ്വൽ ആയിട്ട് വരുമ്പം അപ്പൊ എനിക്ക് I started a revenge.
ഉം.
So നമുക്ക് എങ്ങ- എങ്ങനെയും നമുക്ക് ഇതുപോലെ മാൻ ഓഫ് റെക്കോർഡ്സ് എന്ന് പേരെടുക്കണം.
ഉം. ഉം.
അപ്പൊ അങ്ങനെ എടുത്താണ് ഇപ്പൊ ഇന്ത്യയിൽ മാൻ ഓഫ് റെക്കോർഡ്സ് എന്നുള്ള പേരായത്.
ഉം. ഉം. ഇപ്പൊ ആർക്കെങ്കിലും ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശ്രമിക്കാറുണ്ടോ? അല്ലെങ്കിൽ കുട്ടികളോ അങ്ങനെ സ്റ്റുഡൻസ് ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
സി, സ്റ്റുഡൻസ് ഒത്തിരി പേര് നേരത്തെ ഉണ്ടായിരുന്നു. ആഫ്റ്റർ കോവിഡ് ഇപ്പൊ ആരും ഇല്ല, Because എനിക്ക് തന്നെ സമയമില്ല.
ഉം. ഉം.
ഇപ്പൊ ഇനി അടുത്ത ആഴ്ച മലേഷ്യയിൽ ഒരു പ്രോഗ്രാം ഉണ്ട്.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വെളിയിലും പ്രോഗ്രാം ഉണ്ട്.
ഉം.
മെന്റലിസം പ്രോഗ്രാം ഒക്കെ ഒത്തിരി ഉണ്ട്. പിന്നെ കേരളത്തിലും ഉണ്ട്.
ഉം.
ഞാനിപ്പോൾ കോയമ്പത്തൂരാണ് സെറ്റിൽ ചെയ്തേക്കുന്നത്.
ആഹാ.
കോയമ്പത്തൂർ എനിക്കൊരു മാജിക് അക്കാഡമി ഉണ്ട്.
ഓക്കെ.
അവിടെ ഇപ്പം ഇപ്പം കോവിഡ് കഴിഞ്ഞ് ആരെയും പഠിപ്പിക്കുന്നില്ല, Because അതിപ്പോ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഉം. ഉം.
കാര്യങ്ങളെന്ന് പറയുന്നത് ടൈമില്ല.
ബേസിക്കലി ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്.
അതെ, എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നോക്കാനായിട്ടുള്ള ഒരു തത്രപ്പാടിലാണ്.
ഉം. പിന്നെ ഈ ഗസ്റ്റ് ആയിട്ടും വിളിക്കുന്നുണ്ട്, പിന്നെ അവിടും പോകണം, പിന്നെ ഷോയ്ക്കും പോകണം, പിന്നെ കോർപ്പറേറ്റ് ഈവന്റ് ഉണ്ട്.
വിളിക്കുന്നത്. ആ.
ഇപ്പോഴാണ് ഇപ്പൊ ഹെറ്റിക്കിന്റെ പറഞ്ഞ ഒരു കോർപ്പറേറ്റ് ഈവന്റ് കഴിഞ്ഞത്, അതിപ്പോ കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ.
ഓ ഓ ഓ ആഹാ. ഓക്കെ, ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മള് അപ്പുറത്തും ഇപ്പുറത്തിരിക്കുകയാണ്. ഇപ്പൊ കാണിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പെർഫോമൻസ് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
യെസ്, ഞാൻ കാണിക്കാം ഞാൻ കാണിക്കാം. യെസ്, ഞാനിപ്പോൾ ഒരു normally I use to move, ഞാൻ ഒത്തിരി ഇന്റർനാഷണൽ ഷോസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഞാനിപ്പോൾ ഒരു ആന്റിക്കിന്റെ ഒരു ബെല്ല് ഞാൻ അവിടെ കണ്ടപ്പം കൊണ്ടുവന്നതാണ്. You can see that.
ആ.
Okay, so ഇതിനകത്ത് ഞാൻ ഇതിനകത്തൊരു കാർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഈ കാർഡ് ഒന്ന് തറവായിട്ട് ക്യാമറയ്ക്ക് ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
ഓക്കെ.
ജസ്റ്റ് എല്ലാം ഡിഫറെൻറ്റ് കാർഡ്സ് ആണ്.
അതെ,
ഞാൻ ഒന്നും കൂടെ ഞാൻ ആ ഷഫിൾ ചെയ്തോളൂ.
ഞാൻ ഷഫിൾ ചെയ്യാമോ? Okay.
Okay,
ഉം. Okay.
so everything is different, right? All the cards are different.
ആ, yes.
So ഏതെങ്കിലും ഒരു കാർഡ് ടച്ച് ചെയ്തെടുക്കുക. ഏതെങ്കിലും ഒരു കാർഡ് ടച്ച് ചെയ്യണം. Can touch any one of the card. ഇതാണ് ഇല്ലേ?
ഉം.
എടുത്തോളൂ. ഈ കാർഡ് അങ്ങനെ വെക്കുക. ആ എടുത്ത card, selected card, you can show to the camera.
ഉം.
Okay, ഈ സെലക്റ്റഡ് കാർഡ് മാറ്റി വെക്കുക.
ഉം. ഉം.
ഇവിടെ വെച്ചോളൂ, ഫേസ് ഡൗണിൽ തന്നെ വെച്ചോളൂ, ഞാൻ കാണാൻ പാടില്ല.
ഉം.
അതിന് കൂടെ ഏതെങ്കിലും ഒരു ഒരു അഞ്ചാറ് കാർഡ് എടുക്കുക, ചുമ്മാ ജസ്റ്റ് റാൻഡംലി. ബട്ട് ഈ കാർഡ് ഓർക്കണേ, ഇപ്പൊ എടുത്ത കാർഡ് ഓർക്കണം.
ഉം.
ചുമ്മാ റാൻഡം ആയിട്ട് ഒരു അഞ്ചാറ് കാർഡ്, ആ ചുമ്മാ ചുമ്മാ ഏതെങ്കിലും റാൻഡം ആയിട്ട് എടുത്തോ.
അഞ്ചാറ് കാർഡ്. ഓക്കെ. ഉം.
അതിന്റെ കൂടെ നിങ്ങൾ സെലക്ട് ചെയ്ത കാർഡ് ഉണ്ടല്ലോ, അതിന്റെ കൂടെ എടുത്ത് ഷഫിൾ ചെയ്ത് വെച്ചോളൂ.
ഉം. ഓക്കെ.
ഇപ്പം നിങ്ങൾ എടുത്ത കാർഡ് ടോട്ടലി മിക്സ്ഡ് അപ്പ് ആണ് അല്ലേ?
ഉം. ഉം.
അറിയാമല്ലോ അല്ലേ? കാർഡ് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ആ, അറിയാം അറിയാം അറിയാം. ആ, അറിയാം.
ഓക്കെ, ആ കാർഡ് ഇങ്ങനെ തന്നോളൂ. കൈ ഇങ്ങനെ ഒന്ന് വെക്കാവോ?
ഇങ്ങനെ.
ആ, ജസ്റ്റ് ഒന്ന് റേസ് ചെയ്ത് ഓക്കെ, അങ്ങനെ വെച്ചോളൂ.
ഉം.
ഇപ്പം സോ എനിക്കറിയത്തില്ല ഏത് കാർഡാന്ന്. Okay, just is that card?
ഹാ. നൈസ്.
ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? <laughs> യെസ്, അടിപൊളി. ഓ അടിപൊളി.
So this normal.
അതെങ്ങനെയാ അത് വന്നെ? അത് പഠിപ്പിച്ചൊന്നും പോയില്ലല്ലേ? ഇപ്പൊ ഞാൻ പലപ്പോഴും ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പൊ ഈ ഒരു കാർഡിന്റെ ഒരു പെർഫോമൻസ് ചെയ്തപ്പോഴാ ഏഹ് ഒരു കുട്ടി ഏഹ് ഇതുപോലെ ഒരു ഗ്ലാസിന്റെ ഉള്ളില് ഒരു കോയിനോ അങ്ങനെ എന്തോ വെച്ചിട്ട് അവര് പറയാണ്, ഇവിടെ ഇപ്പൊ ഒരു ആളുണ്ടെന്നുണ്ടെങ്കിൽ ഈ കോയിനോ ഇത് മറിച്ചിടുക എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ചെയ്തിട്ടുണ്ടായിരുന്നു.
Okay,
ഞാൻ ചെയ്തപ്പോഴേക്കും പെട്ടെന്ന് നമ്മൾ ഞെട്ടിപ്പോയി. കാരണം എന്താന്ന് വെച്ചാൽ ആ കോയിൻ അനങ്ങി.
ആണെങ്കി
അപ്പൊ ഞാൻ ഓ അപ്പൊ ആരോ ഉണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഓക്കെ, ആ
എനിക്ക് സെയിം ട്രിക്ക് തന്നെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം എന്താ വെച്ചാൽ സെയിം കാർഡ് എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആ കാർഡ് ഈ ഈ ഒരു ഏഹ്, എന്താ ബെല്ല് വൈബ്രേറ്റ് ചെയ്തു. അപ്പൊ അത് അതെങ്ങനെയാ വരുന്നത്?
ഓക്കെ. അപ്പൊ അത് ഞാൻ പറയാം. അതിനും ചിത്രാണോ ആങ്കർ ചെയ്തോണ്ടിരുന്ന?
അല്ല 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 അല്ല.
അല്ല അല്ല, ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു.
ആ.
സി അതിനകത്ത് സി ഇപ്പൊ ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് പറയുന്നതും നമ്മ മീഡിയ കൂടെ പറയുന്നതും ഒരിക്കലും ആരെയും ഫൂൾ ചെയ്യരുത്.
ഉം, ഉം, ഉം,
because magic എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ട്രിക്കാണ്, അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം.
ഉം. ആ ആ ആ
ഇപ്പൊ പൊതുവെ everyone is knowledgeable person.
ആ.
So ഞാൻ ഈ ബെല്ല് ചെയ്തിട്ട് ഞാൻ പറയാറുന്നല്ല എനിക്ക് പ്രേതം വന്നു, ഈവിൾ വന്നു എന്നൊക്കെ.
ഉം, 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 ഉം.
അപ്പൊ അത് കണക്ട് ചെയ്യുന്ന സംഭവം പോലെ ഇരിക്കും, മനസ്സിലായില്ലേ?
ഓക്കെ. പക്ഷെ അങ്ങനെ കണക്ട് ചെയ്ത എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി റീച്ചിലേക്ക് പോകുമെന്ന് വിചാരിച്ച് വിചാരിക്കുന്നത് കൊണ്ടാണോ?
സോ ആ മേ ബി മേ ബി വൈറലാകാൻ മേ ബി അങ്ങനെ ചെയ്യാം.
ആ.
Because ആ ആ വ്യക്തി ആ ഒരു കോയിൻ ആ ഒരു പെന്നിന്റെ ക്യാപ്പല്ലേ, ഐ തിങ്ക് പെന്നിന്റെ ക്യാപ്പ് പെന്നിന്റെ ക്യാപ്പിന് ആ മേളില് ഒരു കോയിൻ വെച്ചിട്ട് ജസ്റ്റ് വീഴുന്ന പോലെ.
ഉം, ഉം. ആ പെന്നിന്റെ ക്യാപ്പ് അങ്ങനെ എന്തോ ആണ്. ആ. ഉം, ഉം,
സോ നമ്മൾ അങ്ങനെ ചെയ്യുമ്പം മേ ബി വൈറലാകുമായിരിക്കും. പക്ഷെ ഇങ്ങനെ ഞാൻ മിക്കവാറും എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, ടിജോ എന്താ അങ്ങനെ ചെയ്യാത്തതെന്ന്.
ഉം, ഉം,
ഒരിക്കലും എനിക്ക് അങ്ങനത്തെ റീച്ച് വേണ്ട.
ഉം,
because ഞാൻ ഒരു കള്ളം പറഞ്ഞിട്ടുള്ള ഒരു റീച്ച് എനിക്ക് വേണ്ട എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്.
ഉം, ഉം, ഉം,
Because എവറിത്തിങ് കണ്ടന്റ് മാറ്റേഴ്സ് ആണല്ലോ.
ഉം. ആഹാ.
ഓരോ കണ്ടന്റ് അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നത്. ഇപ്പൊ ഞാൻ തന്നെ എനിക്ക് പറയായിരുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ചിത്രയ്ക്ക് ആ പ്രിൻസിപ്പിൾ മനസ്സിലാവുമ്പം ആ അതാണ്ട് ടിജോ ചീറ്റ് ചെയ്ത് പോയില്ലേ.
ആ അന്ന് ചീറ്റ് ചെയ്തു എന്നുള്ളത്. ആ.
അപ്പൊ ഞാൻ എനിക്ക് ഇത്രയും ഓസ്കർ അവാർഡ് കിട്ടിയതും ഇത്രയും അവാർഡ് കിട്ടിയതും ആ പേര് അങ്ങനെ അങ്ങ് പോയി, മനസ്സിലായില്ലേ?
ഉം. പോയി. ഓക്കെ. ഉം, ഉം,
ഇപ്പൊ ഇത് മാജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് പോയാൽ നമുക്ക് പിന്നെയും നാളെ ആ
ഉം. നാളെ ആ ട്രിക്ക് എനിക്ക് മനസ്സിലായാൽ അല്ലെങ്കിൽ എന്തെങ്കിലും വഴി അത് അറിഞ്ഞാലും.
അറിഞ്ഞാലും നമുക്കത് മോശമല്ലേ?
ആ ആ അതെ അതെ അതെ
ഞാനിപ്പോ ഇവിടെ ചെയ്യുന്നത് ഒരു ഡിസ്റെസ്പെക്ട്ഫുൾ അല്ലേ?
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്തില്ല. പക്ഷേ പ്രേക്ഷകർക്കും അറിയാമല്ലോ ഓരോ സീക്രട്സും കാര്യങ്ങളും. അപ്പൊ ഇത് ചെയ്യുമ്പോ തന്നെ അടിയിൽ ഓരോന്നും ഓരോരുത്തർ ഇടും.
അതെ അതെ അതെ.
പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
എനിക്കിത് മനസ്സിലായിട്ടില്ല കേട്ടോ. എന്നുവെച്ചാല് ഞാനിങ്ങനെ വിചാരിച്ചിരിക്കായിരുന്നു, ഇനി എന്റെ കൈ എങ്ങാനും അനങ്ങുന്നത് വെച്ചിട്ട് ഇത് കുറച്ചുകൂടി വൈബ്രേറ്റ് ചെയ്യോ അങ്ങനെ ബെല്ലടിക്കോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കായിരുന്നു.
സി അങ്ങനെ
അപ്പൊ ഞാനിങ്ങനെ പിടിച്ചു നിൽക്കായിരുന്നു, ശരാ അങ്ങനെ ചെയ്യരുത് ചെയ്യരുത്. അങ്ങനെ.
പക്ഷേ അങ്ങനെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം. ഇപ്പം മാമിന്റെ മൈൻഡ് ഇൻഫ്ലുവൻസ് ചെയ്ത് എനിക്ക് ഈ ബെല്ല് അടിക്കാൻ പറ്റും, അങ്ങനെയും ചെയ്യാം നമുക്ക്.
ഉം. അതെങ്ങനെ?
അത് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം. അത് ഞാൻ ചെയ്യട്ടെ, ഒരു മൈൻഡ് ഇൻഫ്ലുവൻസ് ചെയ്ത് രണ്ടാമത്തെ ഐറ്റത്തിലോട്ട് പോകാം.
ആ, ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ. ആ. ഓ ശരി.
ഓക്കെ, ഒരു ബോക്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
അതല്ലാതെ ഞാനൊരു മൂന്ന് ബുക്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ.
ഈ മൂന്ന് ബുക്സ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ ലൈബ്രറി എടുത്ത ബുക്സ് ആണ്.
ഉം.
ഒന്ന് എനർജൈസ് your mind എന്ന് പറഞ്ഞിട്ട്, ഇത് നിയർലി ഒരു എന്താ പറയാ, നിയർലി എത്ര പേജ് ഉണ്ടെന്ന് ഒന്ന് പറയാമോ?
ഉം.
Three nought nine.
Three nought nine
അതുപോലെ വേർഡ് ടു പാരഗ്രാഫ്, ഇതുപോലെ വേറെ വേറെ ഓത്തേഴ്സ് ആണ്. വേർഡ് ടു പാരഗ്രാഫ് എന്ന് പറയുന്നത് എം സാരദ, അതിൽ എത്ര പേജ് ഉണ്ട്?
one five zero.
One five zero. അതുപോലെ പല പേജസ് ഉണ്ട്.
ഉം.
ജസ്റ്റ് ഈ മൂന്ന് ബുക്ക് വെക്കാം.
ഉം.
You can touch any one of the book.